ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
തടി കൂടിയ നടിമാരെ, 20 കിലോ ഭാരം പുഷ്പം പോലെ കുറച്ച ഈ നടിയെ കണ്ടുപഠിക്കുക. ബോളിവുഡിലേക്ക് അരങ്ങേറുമ്പോൾ നടി നർഗീസ് ഫക്രിയുടെ ഭാരം വെറും 40-45 കിലോയായിരുന്നു. മെലിഞ്ഞു കൊലുന്നനെയുള്ള ആ സുന്ദരിയെ റോക്സ്റ്റാർ എന്ന ചിത്രത്തിലൂടെ കണ്ട ആരാധകർ ആവേശത്തിലായി. അവർക്ക് സിനിമയിൽ ഭാവിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പല സംവിധായകരും നിർമ്മാതാക്കളും നർഗീസിനെ തേടിയെത്തി. അങ്ങനെ അവരും തിരക്കുള്ള മികച്ച പ്രതിഫലം കൈപ്പറ്റുന്ന നടിയായി. കൈനിറയെ ചിത്രങ്ങൾ. Madras Cafe, Kick, Spy, Asar, Housefull 3 തുടങ്ങി ഒത്തിരി ചിത്രങ്ങൾ. കൈനിറയെ ചിത്രങ്ങൾക്കൊപ്പം കോടികൾ പ്രതിഫലവും കൂടി വന്നതോടെ മെലിഞ്ഞ സുന്ദരി തടിക്കാൻ തുടങ്ങി. ഒപ്പം ഭാരവും 40-ൽ നിന്ന് 80 കിലോയായി. നല്ല ഉയരമുള്ളതുകൊണ്ട് നടി ഒന്നും അറിഞ്ഞില്ല. പക്ഷേ അവസരങ്ങൾ കുറഞ്ഞപ്പോഴാണ് ഒന്ന് വ്യക്തമായി കണ്ണാടിയിൽ നോക്കിയത്. കാര്യം പിടികിട്ടിയ നർഗീസ് ഫക്രി അവിടെ തുടങ്ങി വ്യായാമം. ജീവിതരീതിയിൽ കൃത്യമായ മാറ്റം വരുത്തി എല്ലാത്തിനും നിയന്ത്രണമേർപ്പെടുത്തി. 80-ൽ നിന്നിരുന്ന ഭാരം 60-ലെത്തിച്ചു. 20 കിലോ അനായാസമായി കുറച്ചു. എന്നിട്ടവർ തന്റെ അനുഭവം സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു. എനിക്ക് 20 കിലോ ഭാരം കുറയ്ക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കും നിസ്സാരമായ കാര്യമാണ്. അതിന് വ്യായാമം മാത്രമല്ല, കുറച്ച് ടിപ്സുകൾ കൂടി നർഗീസ് ഷെയർ ചെയ്യുന്നു. മനസ്സിൽ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ശരീരത്തിന് ആരോഗ്യകരമായ കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഈ യാത്രയിൽ നിങ്ങൾ എനിക്കൊപ്പം ചേരൂ. ഒരു സെലിബ്രിറ്റി ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ പിന്തുടരാൻ അവരെ സ്നേഹിക്കുന്നവർ 100% റെഡിയായിരിക്കും. എല്ലാവരും ഭാരം കുറയ്ക്കുക. അത് ഭൂമിക്കും സ്വന്തം ആരോഗ്യത്തിനും ഗുണം ചെയ്യും.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.